അന്തരിച്ച മുതിർന്ന CPM നേതാവ് MM ലോറൻസിന്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ട വിഷയം വീണ്ടും കോടതിയിലേക്ക്. മതാചാരപ്രകാരം തന്റെ മൃതദേഹം സംസ്കരിക്കണമെന്ന് MM ലോറൻസ് ആവശ്യപ്പെടുന്ന ശബ്ദരേഖ പുറത്തുവന്നതോടെ വീണ്ടും നിയമ നടപടിക്കൊരുങ്ങുകയാണ് മകൾ ആശാ ലോറൻസ്. മൃതദേഹം വിട്ടുകിട്ടാൻ ഹൈക്കോടതിയിൽ ആശാ ലോറൻസ് ഹർജി നൽകി.
തനിക്ക് സ്വർഗത്തിൽ പോകണമെന്നും യേശുവിനെ കാണണമെന്നും MM ലോറൻസ് പറയുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. മറ്റൊരു മകളായ സുജാത പറയുന്ന പോലെ സംസ്കാരം നടത്തണമെന്നും അതിന് മാറ്റം വരുത്തരുതെന്നും ശബ്ദരേഖയിൽ പറയുന്നു.
എനിക്ക് സ്വർഗത്തിൽ പോകണം, യേശുവിനെ കാണണം, സൂര്യവചനത്തിനെ അടക്കം ചെയ്യണം. അത് മാറ്റം വരുത്താൻ പാടില്ല. അതാണ് എനിക്ക് നിർബന്ധമുള്ളത്.
ശബ്ദരേഖ പുറത്തു വന്നതോടെയാണ് കുടുംബം വീണ്ടും നിയമപോരാട്ടത്തിന് ഒരുങ്ങുന്നത്. മരണത്തിന് ശേഷം ഇടവകപ്പള്ളിയിൽ അടക്കണമെന്ന ആശാ ലോറൻസ് അടക്കമുള്ള മക്കളുടെ ആവശ്യം നിരാകരിച്ച് മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടു നൽകുകയായിരുന്നു. മകനായ അഡ്വക്കേറ്റ് ML സജീവന്റെയും പാർട്ടിയുടെയും തീരുമാനപ്രകാരമായിരുന്നു നടപടി. ഇതിനെ ചോദ്യം ചെയ്ത് ആശാ ലോറൻസ് ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഹർജി തള്ളിയിരുന്നു. Kerala അനാട്ടമി ആക്ട് പ്രകാരം മതിയായ നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ടാണ് മൃതദേഹം വൈദ്യപഠനത്തിന് കൈമാറാൻ മകൻ സജീവൻ തീരുമാനിച്ചതെന്ന് കോടതി കണ്ടെത്തുകയായിരുന്നു. മരണസമയത്ത് ആരുടെ ഒപ്പമായിരുന്നോ ഉണ്ടായിരുന്നത് ആ വ്യക്തിയോട് തന്റെ മൃതദേഹം വൈദ്യപഠനത്തിന് കൈമാറാൻ രേഖാമൂലമോ വാക്കാലോ അറിയിച്ചിട്ടുണ്ടെങ്കിൽ അത് കണക്കിലെടുക്കാമെന്നാണ് നിയമം. എം ലോറൻസിന്റെ ആവശ്യം കോടതിയിൽ തെളിയിക്കാൻ മകൾക്ക് കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ മകളായ സുജാതയുടെ ഫോണിൽ നിന്നും ദൃശ്യങ്ങൾ ലഭിച്ചതോടെയാണ് വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചത്. പിതാവിന്റെ ആവശ്യം നിരാകരിച്ച് പാർട്ടിയും മകനും ചേർന്ന് മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടുനൽകുകയായിരുന്നുവെന്നാണ് ആശാ ലോറൻസ് പറഞ്ഞിരുന്നത്. ജനം, കൊച്ചി.